നമ്മൾ അളക്കും, അതിൻ്റെ മാനദണ്ഡം ദൈവിക അരൂപിയാണ്. വ്യത്യാസം അതാണ്. ദൈവം നമ്മൾ അളക്കും. നമ്മൾ അളക്കുന്നത് ആരുമായിട്ടാണ്? നമ്മളെക്കാൾ നമ്മൾ ഡീപ്രമോട്ട് ചെയ്ത ആൾക്കാരുമായിട്ടാണ് നമ്മൾ അളക്കുന്നത്. അത് ഇന്നല്ലെങ്കിൽ നാളെ ആ അളവ് സംഭവിക്കും. നിങ്ങൾ ആധ്യാത്മികമായിട്ട് വളരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുത്തേ പറ്റത്തുള്ളൂ. കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മോട് തന്നെ കോമ്പറ്റ് ചെയ്തുകൊണ്ടാണ്. കാര്യം ഇന്നലെ നിൻ്റെ പോയിൻറ്റ്സ് പോരെ ഇന്ന് നിനക്ക് ടൈമാണൊരു പ്രോബ്ലം. ഇന്നലെ നിനക്ക് 10 പോയിൻറ്റ് ഗ്രേസ് ഉണ്ടെങ്കിൽ ഇന്ന് 11 പോയിൻറ്റ് ഗ്രേസ് വേണം. അല്ലെങ്കിൽ വളർന്നില്ലെങ്കിൽ വിശുദ്ധ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നം വളരാതെ നിന്നാൽ തളർച്ചയാണ് ഉണ്ടാകുന്നത്. വളർന്നില്ലെങ്കിൽ പിന്നെ തളർച്ച ഉണ്ടാകത്തുള്ളൂ. അതാണ് എൻ്റെ കൗണ്ടിങ്, അതാണ്. അപ്പം അതുകൊണ്ട് ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, ഓരോ ദിവസവും
ഓരോ ദിവസവും നൽകപ്പെടുന്ന സാഹചര്യങ്ങളോട്
നൽകപ്പെടുന്ന സാഹചര്യങ്ങളോട്
കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട്
കർത്താവിന്റെ പുനരുത്ഥാനത്തോട് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മുന്നേറുവാൻ, സാക്ഷ്യം വഹിച്ച് മുന്നേറുവാൻ, കൃപയാർജിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
മുന്നേറുവാൻ, സാക്ഷ്യം വഹിച്ച് മുന്നേറുവാൻ, കൃപയാർജിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ശ്രുതികട കാര്യം നമ്മൾ ഇപ്പം എന്താണ് പരിശുദ്ധാത്മാവ് നമുക്ക് വ്യാഖ്യാനിച്ച് വിളമ്പിത്തരണമെന്ന് ചോദിച്ചാൽ, നമ്മൾ ഉടമ്പടി വിഹിതമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും അതിൻ്റെ മിനിമം സ്പീഡുണ്ട്. ക്ലിയർ അല്ലേ? ഇല്ലേ? രോഗികളെ ഇപ്പം നിങ്ങൾ വിചാരിക്കും, ഈ മാസമല്ലേ നമ്മൾ ഉടമ്പടി എടുത്തിരിക്കണത്, അപ്പോൾ ഈ രോഗികളെ പോയി കാണുന്നത് ഈ മാസത്തിനുള്ളിൽ എപ്പോഴെങ്കിലും മതിയല്ലോ എന്ന് നിശ്ചയിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ സ്പീഡ് നിശ്ചയിക്കും. മനസ്സിലായി? പിന്നെ നിങ്ങൾ ദൈവത്തോട് സ്പീഡാകണമെന്ന് പറഞ്ഞൊരു കഥയില്ലല്ലോ. ഉടമ്പടി സ്പീഡിൻ്റെ പ്രാർത്ഥനയാണ്. ഉടമ്പടിയുടെ സ്പീഡെന്ന് പറയണത് നമുക്ക് സത്യം പറഞ്ഞാലേ, ഞാൻ നിങ്ങളോട് പറയുമ്പം നിങ്ങൾ എന്തുമാത്രം ആൾക്കാർ വിശ്വസിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഈ ലൈറ്റ് ആൻഡ് പ്രെയർ റിക്വസ്റ്റ് തുടങ്ങിയില്ലേ 2015 ഉടമ്പടിക്ക് മുമ്പേ അഗ്നി നക്ഷത്രം ഉദിച്ച പോലെ ഉദിച്ച സാധനമാണ് ലൈറ്റ് ആൻഡ് പ്രെയർ റിക്വസ്റ്റ്. അന്ന് അമ്മ എന്നോട് പറഞ്ഞത്, ലൈറ്റ് ആൻഡ് പ്രെയർ റിക്വസ്റ്റ് ഇന്ത്യയിൽ ലോകത്തിൽ എവിടെ ഇരുന്ന് വേണ്ടും, ഏത് അന്റാർട്ടിക്കയിൽ ഇരുന്നും Kreupasanam ത്തെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് തീർത്തെളിക്കാൻ പറ്റും. അങ്ങനെ ഒരു ഫോർമുല എനിക്ക് അതിൻ്റെ അകത്ത് അത്ഭുതം സംഭവിച്ചെന്ന് പറയണത്, കമ്പ്യൂട്ടറിനെക്കുറിച്ച് അത്രയ്ക്ക് ജ്ഞാനമില്ലാത്ത ഈ എനിക്കാണ് ആ ലിങ്ക് കിട്ടിയത്. ആരും എനിക്ക് തന്നതല്ല. ഞാനിങ്ങനെ ചുമ്മാ കമ്പ്യൂട്ടർ നോക്കിയിരുന്ന സമയത്ത് ഓരോ സാധനം ഇങ്ങനെ ചെക്ക് ചെക്ക് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈ ലിങ്ക് കിട്ടി. ലിങ്ക് കിട്ടിയ ഉടനെ പരിശുദ്ധാത്മാവ് എനിക്കൊരു പെട്ടെന്ന് എന്നെ ഫയർ ചെയ്ത് എന്നുവെച്ചാൽ പറഞ്ഞ്, ഇത് ഈ ലിങ്ക് വെച്ചുകൊണ്ട് വേണമെങ്കിൽ മാതാവിൻ്റെ മുമ്പിൽ തിരി കത്തിക്കാൻ പറ്റും. അപ്പോൾ വേറെ ഒരു ലിങ്കായിരിക്കും കിട്ടിയത്. ഞാൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിനെ ഉടനെ എമർജൻസിയായിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഈ ലിങ്ക് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇതൊരു വെബ്സൈറ്റ് ഡിസൈൻ ചെയ്തിട്ട് ലോകത്ത് എവിടെ ഇരുന്നും മാതാവിൻ്റെ മുമ്പിൽ അവരുടെ സങ്കടം പറഞ്ഞ്, എല്ലാവർക്കും ആലപ്പുഴ വരാനും Kreupasanam ത്തിൽ വരാൻ പറ്റത്തില്ല. ഒന്നാമത്തേലും മലയാളികൾ പകുതി മുക്കാലും ഇപ്പോൾ പുറത്താണ്. അവരുടെ പള്ളിയുമില്ല, പട്ടക്കാരും ഇല്ലാതെ ജീവിത സ്ഥലത്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഫിൻലാൻഡിൽ വരെ മലയാളിയുണ്ട്, അവിടെ പള്ളിയില്ല. -60 അവിടെ മലയാളി ജീവിക്കണത്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, -60 ജീവിക്കണത് ഫിൻലാൻഡിലെ. അപ്പം അവിടെ അങ്ങനെയുള്ള ആൾക്കാർക്ക് പ്രെയർ ചെയ്യാനും അവർക്ക് വേണ്ടിയാണ് ഈ ലേറ്റക്കാൻ്റെ പ്രെയർ റിക്വസ്റ്റ് അമ്മ തന്നത്. ഇപ്പം എല്ലാവരും അത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അന്ന് അതിനുള്ള ആൾക്കാർ എന്നോട് ചോദിക്കുമായിരുന്നു, അച്ഛ ഇങ്ങനെ ഏതെങ്കിലും ഭൂഖണ്ഡത്തിരുന്നുകൊണ്ട് ചുമ്മാ അവിടെ നിന്നുകൊണ്ടൊരു പ്രെയർ റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതെങ്ങനെ വർക്ക് ചെയ്യുമെന്ന്. അന്ന് അമ്മ എന്നോട് പറഞ്ഞത്, നിങ്ങളുടെ ആധ്യാത്മിക ആസ്തി എന്നാണത് അതിലേക്ക് ഷെയർ പോണത്. എന്ന് വെച്ചാൽ 1986 മുതലുള്ള പ്രവർത്തനങ്ങളുണ്ട്. അതെല്ലാം കഠിന പ്രവർത്തനങ്ങളാണ്, അല്ലാതെ കൊച്ചു പ്രവർത്തനങ്ങളൊന്നുമല്ല. കടലിൽ കൺവേർഷൻ നടത്താൻ ആർക്ക് പറ്റുമെന്ന് ചിന്തിച്ചു. ഇപ്പോഴത്തെ എനിക്ക് ചിന്തിച്ചൊരു, ഞാൻ ഈ കഴിഞ്ഞ മാസം കടലിൽ പോയായിരുന്നു വള്ളത്തിൽ. അപ്പോൾ എന്താ കടലിൽ കൺവേർഷൻ നടത്തുക എന്ന് പറയണത്, അത് 10 കൊല്ലം നടത്തി. ആ ഈ വള്ളക്കാരെയും ബോട്ടുകാരെയൊക്കെ കടലിൽ പിടിച്ച് കൂട്ടിയിട്ട് അവിടെ നമ്മൾ ഓരോ കൊച്ചു വള്ളത്തെ പോയി അവിടെ കടലിലെ വള്ളങ്ങളെല്ലാം വെഞ്ചരിച്ച് വലിയ വള്ളത്തെ നമ്മൾ ഏണിയിട്ട് കയറി, അല്ലെങ്കിൽ അവിടെ നിന്ന് ടയർ കെട്ടിത്തരുന്നെങ്കിൽ ടയറെ പിടിച്ച് കയറി. അന്ന് ചെറുപ്പകാലമായിരുന്ന കാരണം അതൊക്കെ എനിക്ക് ചെയ്യണതിനൊരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഓർക്കുമ്പോൾ ചെയ്യാൻ പറ്റത്തില്ല. കാര്യം അല്പം തെറ്റിയാൽ നമ്മൾ കടലിൽ വീണാൽ അത് എന്തോ ഒരു, അത് ഒന്നാമത്തെ ഈ കടലിലെ തിരകൾ ഡിസംബർ മാസം അത് ചെയ്യണത് ഒരു മീറ്റർ എപ്പോഴും ഇങ്ങനെ പൊങ്ങി തന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മളിങ്ങനെ കയറുന്ന അനുസരിച്ചിട്ട് എണ്ണ ചിലപ്പോൾ ഈ ടയറിൻ്റെ എണ്ണം കൂട്ടി വരേണ്ടി വരും. നല്ല കാറ്റുമായിരിക്കും. എന്നാലും ഈ കാറ്റും കടലിലും കയറി അവിടെ നിന്ന് അവിടെയുള്ള ആൾക്കാരെ കുമ്പസാരിപ്പിക്കും അതിൻ്റെ അകത്ത്. അന്ന് എന്താ വെച്ചാൽ എൻ്റെ തലയിൽ മുഴുവൻ അടിച്ച് കയറിയിരുന്ന സംഭവം, ഒരു മനുഷ്യൻ പോലും വിശുദ്ധി, എല്ലാവരും വിശുദ്ധി ജീവിക്കണം. അപ്പോൾ അതിനു വേണ്ടി കർത്താവിന് വേണ്ടി ചെയ്ത ജോലിയാണ്. പക്ഷെ അതിനൊക്കെ നല്ല മാർക്ക് കിട്ടി എനിക്ക്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ നിങ്ങളിപ്പോഴും ഇരിക്കത്തില്ലല്ലോ. ഇവിടെ കേരളത്തിലെ നവീകരണ ഫീൽഡെല്ലാം തളർന്നില്ലേ? നിനക്കറിയാൻ പാടില്ലേ? ഇപ്പോഴും ഇവിടെ എന്തുകൊണ്ടാണ് ഇത്തരം ആറ്റിനരികെ നഷ്ടപ്പെട്ടതുപോലെ നിരന്തര സാക്ഷ്യം പറയാൻ കാര്യം ആസ്തി ഭദ്രതയാണ്. നല്ല കാലത്ത് കർത്താവിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു. ഞാൻ അതാ നിങ്ങൾക്ക് തന്നിരിക്കണത്. അതുകൊണ്ട് നിങ്ങളും അച്ഛനെപ്പോലെ തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്. അല്ലാതെ ഉടമ്പടി എടുത്ത എന്നെ ആക്കാനും വേണ്ടി വെക്കാനും ചേക്കാൻ വിചാരിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചുണ്ടാക്കരുത്. അതാണ്, that is my point. ഞാനിത് പറയുന്നതിൻ്റെ കാര്യം ഞാൻ വലിയ ആനക്കാര്യം പണ്ട് ചെയ്തെന്ന് പറയാനല്ല. നിങ്ങളിപ്പം ചെയ്യുന്ന കാര്യം വേഗത ഉണ്ടാകണം. വേഗത വെറുതെ ഉണ്ടാവത്തില്ല. അതെന്ത് ചെയ്യണം? വേഗത വേണമെന്നുണ്ടെങ്കിൽ ദൈവസ്നേഹം വേണം. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. സ്നേഹത്താൽ പ്രവർത്തന നിരതമായ ഗലാത്യർ 5:6 ടേക്ക് ഇതൊക്കെ ഇവിടെ ഒന്നിനോട് വായിച്ചോ അത് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Galatia 5:6.
ഇത് മറന്നു പോകരുത്. ഗലാത്യ 5:6. ഇതെന്റെ ഒരു പറഞ്ഞ സ്നേഹത്തിലൂടെ
സ്നേഹത്തിലൂടെ പ്രവർത്തന നിരതമായ
പ്രവർത്തനനിരതമായ വിശ്വാസമാണ് സുപ്രധാനം.
വിശ്വാസമാണ് സുപ്രധാനം.
അപ്പോൾ നിങ്ങൾ ഓരോ വർക്ക് ചെയ്യുമ്പോഴേ അതിന് സ്പീഡ് ഉണ്ടാകണമെന്നതിൻ്റെ കാര്യം. സ്പീഡ് കുറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം സ്നേഹം കുറയുന്നുണ്ടെന്നാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ ഉടമ്പടി പ്രകാരമുള്ള വർക്ക്, ഇപ്പോൾ രോഗികളെ കാണുക, അല്ല തറവാട്ടിൽ പോയി. ഏറ്റവും ഞാൻ കണ്ടിട്ടുള്ളത്, ഞാൻ ഈ ഇടവക വികാരി ആയത് കാരണം കുടുംബങ്ങളിലാണല്ലോ ജീവിക്കണത്. ഇടവക വികാരിമാരെ എവിടെ ജീവിക്കണത്? മേടയിലൊന്നും അല്ല ജീവിക്കണത്. ഒരു മരിപ്പുണ്ടായാൽ തന്നെ ആ വീട്ടിൽ 3 പ്രാവശ്യം പോകും. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാൽ ആ സ്നേഹ സമൂഹത്തിൽ പോയി അവിടെ താമസിക്കും. അതിനത് പറഞ്ഞു തീർക്കണവരെ അവിടെ താമസിക്കും. ഇങ്ങനെ 10-30 കൊല്ലം ഇടവക ജീവിച്ചപ്പോൾ ഇടവകയുടെ എല്ലാ അലകും പിടിയൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ അവിടെയെല്ലാം പ്രവർത്തിക്കുമ്പോൾ നമുക്ക് വരേണ്ട ഒരു വിഷയമെന്ന് പറയണത്, നമ്മൾ ചെയ്യുന്നത് എന്ത് ചെയ്യുന്നുവെന്നല്ല പ്രശ്നം, നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വേഗതയില്ല. ഇപ്പം തറവാട്ടിലൊക്കെ നമ്മൾ വെള്ള ഈ വീട് വെഞ്ചരിക്കാൻ ചെല്ലുമ്പോഴൊക്കെ അവിടെയുള്ള നല്ല അപ്പന്മാരെയൊക്കെ അവർ കൊണ്ട് ചാർത്തിലാ പല വീട്ടിലും കിടത്തിയിരിക്കണത്. അവരൊന്നും മിണ്ടത്തില്ല, മിണ്ടിയിട്ട് കാര്യമില്ല. മിണ്ടിക്കഴിഞ്ഞാൽ പിന്നെ ഉള്ള പോലും വെച്ചതുപോലും കിട്ടത്തില്ല. അതുകൊണ്ട് മിണ്ടാതെ ഇങ്ങനെ കുറേ പ്രേതം കണക്ക് മനുഷ്യർ ചാർത്തികളൊക്കെ, പണ്ട് ഇവർ അപ്പനാണെന്നാണ് പറയണത്, ഇവർ അപ്പനെന്ന് ഇപ്പോൾ വിളിക്കുന്നതാണെന്ന് അറിയത്തില്ല. പണ്ട് ഇവർ അപ്പൻ്റെ റോളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇപ്പോൾ അവർക്ക് പൈസ ഇല്ല, ആരോഗ്യമില്ല, ചുമയും കൊരയും തൂറും മുള്ളുമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഇവരങ്ങോട്ട് ഇവരെ ഒതുക്കി സൈഡ് ചെയ്തിരിക്കുകയാണ്. ഇവരെ സൈഡ് ചെയ്തിരിക്കുകയാണ്. കാരണം അവരാരും പ്രധാന മുറികളിലോ ഒന്നുമില്ല എവിടെയെങ്കിലും. അവർക്ക് ചാർത്തില വാരത്തിലൊക്കെയാണ്. അപ്പം ഞാൻ ഒടുക്കത്തെ തന്നെ കൊടുക്കണ ചാർത്തിലും വാരത്തിലുമാ. അവരപ്പനാണ് അവൻ്റെ. എന്നാൽ ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ അപ്പന്മാർ എത്ര മോശമായാലും പ്രധാന മുറി തന്നെ വൃത്തിയായിട്ട് ഉടുപ്പിച്ച് കിടത്തിയിരിക്കണം ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയണില്ല. പക്ഷേ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മക്കൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ഉടമ്പടി കാലത്ത് ദൈവത്തിന് ഒരു നാഷണൽ ഹൈവേ ഉണ്ടാക്കേണ്ടി വരും. ഈ പഞ്ചായത്ത് റോഡാണ് പല ആൾക്കാരും, അതിൻ്റെ അകത്ത് മുഴുവൻ കുണ്ടും കുഴിയുമായിട്ട് കിടക്കുക. ദൈവത്തിന് വരാനുള്ളത് പല ആൾക്കാരും പഞ്ചായത്ത് റോഡിൽ കൂടിയാണ് വരണത്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കുണ്ടും കുഴിയുമാണ് മുഴുവനും, ഒടിഞ്ഞും മടങ്ങിയും മിക്കവാറും വണ്ടി പകുതി പഴക്കമാകും അതിലൂടെ പോയി കഴിയുമ്പോൾ. ദൈവം വരത്തില്ല. അതായത് ദൈവത്തിനൊരു ദേശീയപാത ഒരുക്കണം ഉടമ്പടിയോട് കൂടി. നിങ്ങളുടെ എല്ലാ നിലപാടുകൾ, സമീപനങ്ങൾ, അപ്പനോടും അമ്മയോടും രോഗികളോടുമുള്ള നിലപാടുകൾ. ഇപ്പം നിങ്ങൾക്കൊരു കാര്യമല്ല, എനിക്ക് അച്ഛനായപ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളി ഉണ്ടായിരുന്നത് രോഗികൾക്ക് കുർബാന കൊടുക്കാനാണ്. കാര്യം വെച്ചാൽ ഞാൻ രോഗികൾക്ക് കുർബാന കൊടുത്ത് ഞാൻ ഛർദ്ദിച്ചിട്ടുണ്ട്.
പക്ഷെ ഞാൻ നേരത്തെ നിവർത്തി കാര്യം, എനിക്ക് പെട്ടെന്ന് ഈ കഫമില്ലേ, കഫം തിളക്കണ രോഗികളുണ്ടല്ലോ, 10ഉം 50ഉം 10ഉം 5-6 കൊല്ലമൊക്കെ കിടപ്പ് രോഗികളില്ലേ, അപ്പോൾ അവിടെ കഫം ഇങ്ങനെ ഇരുന്ന് തിളക്കും, പഴയ കഫമാകും. അപ്പോൾ അവരുടെ വായിലല്ലേ കുർബാന കൊടുക്കേണ്ടത്. അപ്പോൾ അവരിങ്ങനെ കഫം ശ്വാസം എടുക്കുമ്പോൾ ഈ പഴയ പുകിട് കഫത്തിൻ്റെ മണം വന്ന് നമ്മുടെ മൂക്കിലടിക്കുമ്പോൾ നമ്മളിങ്ങനെ ഓക്കാനം വരികയും. അപ്പോൾ നമ്മുടെ, പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് പൗരോഹിത്യത്തിൻ്റെ ഷെയറാണത്. അത് ക്രിസ്തുവാണെന്ന് പറയാൻ ക്രിസ്തുവിനറിയാം ഇത് മിക്കവാറും ജനങ്ങൾ ഓർഫണാക്കപ്പെടാൻ സാധ്യതയുണ്ട് അറിയാവുന്ന കൊണ്ട് അപ്പനായാലും അമ്മയായാലും രോഗിയായി കഴിഞ്ഞാൽ അവോയ്ഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് അറിയാവുന്ന കാരണം ആരും അവോയ്ഡ് ചെയ്യണത് കർത്താവിന് ഇഷ്ടമില്ല. അതുകൊണ്ട് ഈശോ എന്താ പറഞ്ഞത്? ഞാൻ രോഗിയായിരുന്നു പറഞ്ഞു പഠിപ്പിച്ചു. അതാണ് സംഭവം. ഞാൻ രോഗിയായിരുന്നു. Take the word of God. ശ്രുതികട hallelujah.
Hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന,
hallelujah, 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 യേശുവേ നന്ദി, hallelujah, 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 hallelujah.
hallelujah,
Hallelujah, hallelujah, hallelujah. Mathai 25:36.
Mathai 25:36.
ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു.
Praise the Lord. അതാണ് സംഭവം. അതായത് അപ്പനായാലും അമ്മയായാലും രോഗിയായി കഴിഞ്ഞാൽ അവോയ്ഡ് ചെയ്യുമെന്ന് ഈശോക്കറിയാം. അതുകൊണ്ട് അപ്പനല്ല ആരായാലും ഒരു രോഗിയും അപരിചിതനായ രോഗിയായ പോലും അവോയ്ഡ് ചെയ്യപ്പെടരുത്. ഇത് ഈശോയുടെ ദിവ്യത്വത്തിൻ്റെ ഒരു തിളക്കമാണിത്. നമ്മളെ ഈശോയുടെ ദിവ്യത്വത്തിലേക്ക്, ലോകത്ത് കുറേ ദൈവങ്ങളുടെ പേരിൽ കുറേ വേഷങ്ങളില്ലേ, അതൊക്കെ നോക്കുമ്പോൾ ഈശോയിലേക്ക് വരുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോണതാണ്. ദൈവികമായ ആന്തരികതയാണ്, ദൈവിക ആന്തരികതയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപരിചിതനായ രോഗിയായാൽ പോലും സംരക്ഷിക്കപ്പെടുമെന്നുള്ളത് ദൈവത്തിൻ്റെ സ്നേഹ മനസ്സാണ്. കൈയ്യടിച്ച് കർത്താവിനെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ. ഈശോ ഉടമ്പടി എടുത്തിരിക്കുന്ന ഞങ്ങൾക്ക് ഈശോയെ കണ്ടുകൊണ്ട് രോഗികളെ ശുശ്രൂഷിക്കാനുള്ള വലിയ കൃപ നൽകണമേ. ഹല്ലേലൂയ.
ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഞാൻ രോഗിയായിരുന്നു എന്ന് കണ്ടാൽ അപരിചിതനായ രോഗി ഗവൺമെൻറ് ആശുപത്രിയിൽ താമസിക്കുന്ന ആളായാലും ശരി, ഈശോ എന്താ പറയണത്? അത് ഞാനായിട്ടാണ് നീ കാണേണ്ടത്. അപ്പം എന്നാ പറ്റും? നിനക്ക് എന്നോടുള്ള സ്നേഹമായിരിക്കണം ആ രോഗിയെ ചികിത്സിക്കാനുള്ള സ്പീഡ് നിശ്ചയിക്കേണ്ടത്. മനസ്സിലായി? സ്പീഡാണ് വിഷയം. നമ്മളുടെ പല കാര്യങ്ങളും താമസിക്കാൻ കാരണം നമ്മൾ ഉടമ്പടി പ്രവർത്തനങ്ങളിൽ സ്പീഡില്ലാത്ത കൊണ്ടാണ്.
ഉടമ്പടി പ്രവർത്തനങ്ങളിൽ നമ്മൾ നാളത്തേക്ക് മാറ്റിവെക്കും ഓരോ കാര്യവും. ഓരോ കാര്യവും അത് നാളെ ചെയ്യാം, അടുത്ത ആഴ്ച ചെയ്യാം, എപ്പോഴും ചെയ്താൽ മതിയല്ല, ഈ മാസം ചെയ്താൽ മതിയല്ലോ എന്ന് വരുമ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ഫോർമാറ്റാണ് നിനക്കുള്ളെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ മാനുഷികമായ ഒരു രീതിയിലാണ് നിങ്ങൾ യേശുവിനെ കാണുന്നത്. അപ്പോസ്തലന്മാർ ഒരു കാലത്ത് മാനുഷികമായ രീതിയിലാണ് യേശുവിനെ കണ്ടത്. പിന്നീട് തെറ്റ് മനസ്സിലായപ്പോൾ പൗലോസ് പറയും, ഞങ്ങളിനി ഒരിക്കലും മാനുഷികമായ രീതിയിൽ യേശുവിനെ കാണത്തില്ല. Take the word of God. മാനുഷികമായ രീതിയിൽ.
2 കൊരിന്തോസ് 5:16.
2 കൊരിന്ത്യർ 5:16.
അതിനാൽ ഇപ്പോൾ മുതൽ ഞങ്ങൾ
അതിനാൽ ഇപ്പോൾ മുതൽ
ഞങ്ങൾ ആരെയും മാനുഷികമായ കാഴ്ചപ്പാടിൽ വീക്ഷിക്കുന്നില്ല.
ആരെയും മാനുഷികമായ കാഴ്ചപ്പാടിൽ വീക്ഷിക്കുന്നില്ല. ഒരിക്കൽ
ശ്രദ്ധിക്കട്ടെ. അതായത് എന്താ പറയണത്, നമ്മൾ ഒരു സ്വാഭാവികമായ ആദ്യ ഘട്ടത്തിൽ ആൾക്കാരെ വീക്ഷിക്കണത് മാനുഷികമായ കാഴ്ചപ്പാടിലാണ്. രോഗികളെ രോഗികളായിട്ടും ഓരോരോ നിൻ്റെ ജാതി അല്ലാത്തവരെ മറ്റു ജാതിക്കാരെ ആ ജാതിക്കാരായിട്ടും ഈ രീതി മാനുഷികമായിട്ടാണ് ജനങ്ങളെ കാണുന്നത്. പക്ഷെ ക്രിസ്തുവിനെ നീ സ്വീകരിച്ചാൽ പിന്നെ മാനുഷിക വീക്ഷണം അസ്തമിക്കണം. മനസ്സിലായില്ലേ? വായിച്ചോളൂ.
അതിനാൽ ഇപ്പോൾ മുതൽ ഞങ്ങൾ ആരെയും മാനുഷികമായ കാഴ്ചപ്പാടിൽ വീക്ഷിക്കുന്നില്ല.
അതിനാൽ ഇപ്പോൾ മുതൽ ഞങ്ങൾ ആരെയും മാനുഷികമായ കാഴ്ചപ്പാടിൽ
അതിനാൽ ഇപ്പോൾ മുതൽ ഞങ്ങൾ ആരെയും മാനുഷികമായ കാഴ്ചപ്പാടിൽ വീക്ഷിക്കുന്നില്ല.
വീക്ഷിക്കുന്നില്ല.
ഒരിക്കൽ ഞങ്ങൾ മാനുഷികമായ കാഴ്ചപ്പാടിൽ
ഒരിക്കൽ ഞങ്ങൾ മാനുഷികമായ കാഴ്ചപ്പാടിൽ
ക്രിസ്തുവിനെ വീക്ഷിച്ചിരുന്നെങ്കിലും
ക്രിസ്തുവിനെ വീക്ഷിച്ചിരുന്നെങ്കിലും
ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല.
ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല.
അതായത് ക്രിസ്തുവിനെ പോലും മാനുഷികമായ കാഴ്ചപ്പാടിൽ ഒരു കാലത്ത് സാവൂള് അയാൾ പൗലോസാകുന്ന മുമ്പുള്ള കാര്യമാണ് പറയണത്, അങ്ങനെ വീക്ഷിച്ചിരുന്ന് അതിനുള്ള സാധ്യതയുണ്ട്. ഈ വീക്ഷണം പരികർമ്മം ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം, പരിവർത്തനം ചെയ്തിട്ടുണ്ടോ. നിങ്ങൾ ഒത്തിരിയേറെ പേര് ജോലി കർത്താവിന് വേണ്ടി ചെയ്യുന്നു, പക്ഷേ കാഴ്ചപ്പാട് നോക്കണം, കാഴ്ചപ്പാട് മാറിയിട്ടുണ്ടോ എന്ന് നോക്കണം. ക്രിസ്തുവിനെ ദൈവികമായ കാഴ്ചപ്പാടിൽ വീക്ഷിച്ചാൽ മാത്രമേ കർത്താവിൻ്റെ വചനങ്ങളെ ദൈവവചനമായിട്ട് മനസ്സിലാകത്തുള്ളൂ, അല്ലെ കർത്താവിൻ്റെ വചനത്തെ മാനുഷിക വചനമായിട്ട് മനസ്സിലാകത്തുള്ളൂ. മനസ്സിലായില്ലേ? ഇവിടെ യുക്തിവാദികൾ എന്താ ചെയ്യണത്? കർത്താവിൻ്റെ വചനത്തെ മാനുഷിക വചനമായിട്ടാണ് കാണുന്നത്.
ഈശോയെ ദൈവമായിട്ട് കാണാത്ത എല്ലാ ആൾക്കാരും ദൈവവചനത്തെ മനുഷ്യൻ്റെ വചനമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ദൈവ വചനത്തെ മനുഷ്യൻ്റെ വചനമായിട്ട് കണ്ടാലുള്ള കുഴപ്പം വെച്ചാൽ ആ വചനത്തിൻ്റെ റിട്ടേൺസേ ഉണ്ടാകത്തുള്ളൂ. കാര്യം വെച്ച് കഴിഞ്ഞാൽ, പ്രവാചകനെ പ്രവാചകനായി കരുതുന്നവന് പ്രവാചകൻ്റെ പ്രതിഫലം. മത്തായി 10:41.
പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലവും നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലവും ലഭിക്കുന്നു.
അപ്പം നമ്മളെങ്ങനെ, നമ്മുടെ കാഴ്ചപ്പാട് എന്താണെന്നാണ് പ്രശ്നം. ഉടമ്പടി എടുത്താലും കാഴ്ചപ്പാട് മാറുന്നില്ലെങ്കിൽ അനുഭവങ്ങൾ തളരാൻ സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? ക്രിസ്തുവിനെ ദൈവമായി കാണാത്തോളം കാലം ക്രിസ്തുവിൻ്റെ വചനങ്ങളെ ദൈവവചനമായിട്ട് നിങ്ങൾ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കാഴ്ചപ്പാടുകൾ അഭിഷേകപൂരിതമാകാൻ വേണ്ടി ശിരസ് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഒരു കൈ ശിരസ് വെച്ച് പ്രാർത്ഥിക്കുക. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ തിരുമുറിവാർന്ന അങ്ങയുടെ വചനത്തിൻ്റെ മുഴുവൻ ശക്തിയും അനുഭവിക്കുവാൻ
അതുവഴി അങ്ങയുടെ വചനത്തിന്റെ മുഴുവൻ ശക്തിയും അനുഭവിക്കുവാൻ
എന്നെ പ്രാപ്തമാക്കണമേ.
എന്നെ പ്രാപ്തമാക്കണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളുടെ കാഴ്ചപ്പാടുകളെ നിന്റെ ദൈവസ്നേഹത്താൽ വീക്ഷിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണം.
പറഞ്ഞുകൊണ്ടിരുന്നതെന്നറിയാവോ? വളരെ ചുരുക്കമാണ്. നിങ്ങൾക്ക് ദൈവസ്നേഹം വർദ്ധമാനമാകണം. എന്നുവെച്ചാൽ ഇന്നലെ ഉണ്ടായതിനേക്കാൾ സ്നേഹം ഇന്നുണ്ടാകണം, ഇന്നുള്ളതിനേക്കാൾ സ്നേഹം നാളെ ഉണ്ടാകണം. സ്നേഹത്തിൽ സ്റ്റാറ്റിക്കായിട്ട് നിൽക്കത്തില്ല ഒരിക്കലും. സ്നേഹത്തിൽ വളർച്ചയില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? തളർച്ചയെന്നാണ്. നമ്മുടെ വേഗത നിശ്ചയിക്കണത്, ഉടമ്പടിയുടെ വേഗത നിശ്ചയിക്കണത് ശരിക്കും പറഞ്ഞാൽ ദൈവസ്നേഹമാണ്. ആ ദൈവസ്നേഹം വർദ്ധിക്കുന്ന അനുസരിച്ച് നിങ്ങളുടെ ആക്ടിവേഷൻ ശക്തിപ്പെടും. നിങ്ങൾ സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുന്നത് ശക്തിപ്പെടും. അതിൽ സന്തോഷമുണ്ടാകും. അപ്പോൾ എന്താ വെച്ചാൽ സന്തോഷമെന്നുള്ളത് സ്നേഹം പോലെ തന്നെ ഒരു സംഭവമാണ്. അത് സന്തോഷമെന്ന് പറയണത്. അത് സന്തോഷത്തോടെയാണ് ബാക്കിയെല്ലാം. ഇപ്പം ഉദാഹരണത്തിന് നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെടുമെന്നുണ്ടെങ്കിൽ അത് സന്തോഷത്തോടെ നഷ്ടപ്പെടുത്തുമ്പോഴാണ് യഥാർത്ഥ ദൈവസ്നേഹം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റണത്. നിങ്ങൾക്ക് അയ്യോ ഇനി ഉറങ്ങണ സമയമാണല്ലേ, 10 മിനിറ്റ് കിടന്ന് ഉറങ്ങിയേക്കാം. അപ്പോൾ അമ്മ പറയും, എടി ഉറങ്ങണ സമയത്ത് പോയപ്പോൾ പത്രം കൊടുക്കാൻ പറ്റില്ല നിനക്ക്, ഞാൻ ഉറങ്ങിയിട്ട് പോകാമെന്ന് പറയും. അതാണ് സംഭവം. അപ്പോൾ നിനക്ക് സന്തോഷമില്ല.
അവിടെ പ്രശ്നം പറഞ്ഞു. അപ്പോൾ ദൈവസ്നേഹമില്ല. ദൈവസ്നേഹം സന്തോഷവും തമ്മിലാണ് ബന്ധപ്പെട്ടിരിക്കണത്. നിനക്ക് ദൈവസ്നേഹം ഉണ്ടെങ്കിൽ ചെയ്യുന്ന കാര്യത്തിൽ സന്തോഷം ഉണ്ടാകും, അല്ലെങ്കിൽ അളിഞ്ഞ മോന്തയുണ്ടാകും. വേറെ കുഴപ്പമൊന്നുമില്ല. ഈ പല കാര്യങ്ങളും ചെയ്തിരിക്കുന്ന അളിഞ്ഞ മോന്തയായിട്ടാണ്. അതായത് അത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ അത് അതിൻ്റെ അർത്ഥം ലവ് ലെവല് താഴെയാണ്. പിന്നെ ആക്കാനും വേണ്ടി ഓക്കാനിക്കുകയാണ്. ഏതായാലും ചെന്ന് തലവെച്ച് കൊടുത്തില്ല ഉടമ്പടിക്ക്, ഇനിയിപ്പോൾ നിവർത്തിയില്ലല്ല ചെയ്യാൻ, അങ്ങനെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്ന കുറേ മുണ്ണകളുണ്ട്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നിങ്ങൾ ഉടമ്പടി മുന്നോട്ട് കൊണ്ടുപോകരുതെന്ന് എൻ്റെ അഭിപ്രായം. കാര്യമില്ല, നിങ്ങൾ ദൈവത്തെ പരീക്ഷിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ആൾക്കാരാണ്. You should not do it. സാത്താൻ മാത്രമേ ദൈവത്തെ പരീക്ഷിച്ചിട്ടുള്ളൂ. ഇനി നിങ്ങൾ വേഷം കെട്ടി വരേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, സന്തോഷമില്ലാതെ, ദൈവസ്നേഹമില്ലാതെ
സന്തോഷമില്ലാതെ, ദൈവസ്നേഹമില്ലാതെ, സുവിശേഷ വേല ചെയ്തിട്ടുണ്ടെങ്കിൽ,
സുവിശേഷ വേല ചെയ്തിട്ടുണ്ടെങ്കിൽ കർത്താവേ, അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു.
അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു, എന്നെ ക്രമീകരിക്കണമേ, എന്നെ തെറ്റിത്തിരുത്തിക്കൊണ്ട്, പുതിയ അഭിഷേക തൈലത്താൽ,
എന്നെ പുനഃക്രമീകരിക്കണമേ. എന്നെ തെറ്റിത്തിരുത്തിക്കൊണ്ട് പുതിയ അഭിഷേക തൈലത്താൽ എന്നെ ശക്തീകരിക്കണമേ.
എന്നെ ശക്തീകരിക്കണമേ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ, ഞങ്ങളെ
കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ക്രിസ്തുവിനെ നിധിയായിട്ട് കാണാത്തോളം കാലം നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് നേടിയ മറ്റ് സമ്പത്തിനേക്കാളും വലിയ സമ്പത്താണ് ക്രിസ്തുവെന്നുള്ള ആന്തരികമായ ബോധ്യം വരാത്തതോളം കാലം നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകത്തില്ല. മത്തായി ശ്ലീഹാ സുവിശേഷം 13:44. Take the word of God. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah. Mathai 13:44.
Mathai 13:44.
സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന
പറഞ്ഞേ.
വയലിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന നിധിക്ക് തുല്യം.
നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വയ്ക്കുകയും
അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വയ്ക്കുകയും
സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ്
സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു.
ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു.
ഇതാണ് വിഷയം. അതായത് ആ സ്വർഗരാജ്യം എന്നുള്ള അതിൽ ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനാണ് ദൈവരാജ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ക്രിസ്തു എന്ന് അവിടെ ചേർക്കേണ്ടത്. ഇപ്പോഴേ സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചേക്കണ നിധി പോലെയാണെന്ന് പറഞ്ഞാൽ സ്വർഗരാജ്യത്തിന് പകരം അവിടെ ഉപയോഗിക്കേണ്ട വാക്ക് ക്രിസ്തു എന്നാണ്. അപ്പം ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം അതൊരു നിധിയായിട്ട് നമുക്ക് തോന്നണം. എല്ലാം തുടങ്ങണം അവിടുന്നാണ് കേട്ടോ. ക്രിസ്തുവിനെ നിങ്ങൾക്കൊരു നിധിയായിട്ട് തോന്നണം. പക്ഷെ എങ്ങനെ തോന്നണം? നിങ്ങളുടെ മറ്റെല്ലാ സമ്പത്തിനേക്കാളും നിധിയായിട്ട് തോന്നണം. അവിടെ മാത്രമേ സന്തോഷം ഉണ്ടാകത്തുള്ളൂ.
മനസ്സിലായില്ലേ? മറ്റെല്ലാ സമ്പത്തിനേക്കാളും നിങ്ങൾക്ക് ക്രിസ്തുവിനെ നിധിയായിട്ട് തോന്നണം. അപ്പോഴാണ് നിങ്ങളുടെ ഉറക്കമോ നിങ്ങളുടെ സമ്പത്തോ സന്തോഷത്തോടെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ക്ലേശിച്ചും സങ്കടപ്പെട്ടും ഒക്കെ മ്ലാനമായിട്ടേ കൊടുക്കത്തുള്ളൂ. അതാണ് വിഷയം വരുന്നത്. അപ്പം നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ജോലി ചെയ്യണം നോക്കണം. കാര്യം ചൊല്ലണ പ്രാർത്ഥന അല്ലല്ലോ ഇത്, ചെയ്യുന്ന പദ്ധതിയല്ലേ. അപ്പം ചെയ്യുന്ന പദ്ധതിയാണെങ്കിൽ പോലും ഇതെങ്ങനെ ചെയ്യേണ്ടത്, ചെയ്യണമെങ്കിൽ എന്താണ്? അതായത് ക്രിസ്തുവിനെ നിങ്ങളെ മറ്റുള്ള എല്ലാത്തിനേക്കാളും വലിയ നിധിയായിട്ട് നിങ്ങൾക്ക് തോന്നണം. നിങ്ങളുടെ ക്രിസ്തുവിനെ നിങ്ങളുടെ IELTSനെയും വസ്തുവിൽപ്പനയും ജപ്തി രക്ഷപ്പെടുന്ന അവസ്ഥയും നിങ്ങളുടെ വിവാഹത്തെയും നിങ്ങൾക്ക് മക്കളുണ്ടാകുന്നതും ക്രിസ്തുവിനേക്കാൾ മുകളിലായിട്ട് കണ്ടാൽ മിക്കവാറും നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകാൻ സാധ്യതയില്ല. ഇവിടെ അതാണ് സംഭവിക്കുന്നത്. ആൾക്കാർക്ക് വരുന്ന അപകടം അതാണ്. നിങ്ങൾക്ക് വരുന്ന പോരായ്മകൾ, മക്കളില്ല, വീടില്ല, ജോലിയില്ല, ജപ്തിയാണ്, ഇങ്ങനെയുള്ള വിടുതൽ ക്രിസ്തുവിനേക്കാളും ഉയർന്ന സംഭവമായിട്ടാണ് ആൾക്കാർ കാണുന്നത്. അതാണ് നിങ്ങളുടെ ഉടമ്പടി താമസിക്കാൻ കാരണം, നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകാതിരിക്കാൻ കാരണം അതാണ്. അപ്പം അതുകൊണ്ട് ഇത് ഭയങ്കര സീരിയസ് ആയിട്ട് നമ്മൾ ധ്യാനിക്കേണ്ട വിഷയമാണ്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും നിങ്ങൾ ക്രിസ്തുവിനേക്കാൾ മേലായിട്ടാണ്. ഇപ്പം 36 വർഷം നിങ്ങൾക്കറിയാം, ഈ അൾത്താറ എന്ന് പറയണത് 55 വയസ്സുള്ള ആൾക്കാരെ കല്യാണം കഴിപ്പിക്കുന്ന അൾത്താറയാണ്. എത്ര സാക്ഷിയാണ് അങ്ങനെ വന്നിരിക്കണത്. ഈ അൾത്താറ 55 വയസ്സുള്ള ആൾക്കാർ പ്രഗ്നൻ്റ് ആകണ അൾത്താറയാണ്, ഒറ്റ പ്രാർത്ഥന കൊണ്ട്. അതൊക്കെ നമ്മളെ ഉടമ്പടിക്ക് ശേഷമാണ് ഞാനിതൊക്കെ അറിയണത്. ഉടമ്പടിക്ക് മുമ്പ് എനിക്കൊരു ജീവിതമുണ്ടായിരുന്നു. കേരളം മുഴുവനും ഞാൻ ഏതാണ്ട് 107 കണ്ണൂർ തൊട്ട് ട്രിവാൻഡ്രം, ഇടുക്കി തൊട്ട് പുത്തൻതോപ്പ് വരെ ഈ 107 ജപമാല ധ്യാനം നടത്തിയിട്ടുള്ളത് 2002 2004 കാലഘട്ടങ്ങളിൽ. അത്രയും ആ തീക്ഷ്ണമായ കാലഘട്ടങ്ങളിലാണ് അമ്മ പ്രത്യക്ഷപ്പെട്ടത്. ഇവിടെ തന്നെയും 365 ദിവസം ജപമാല 2003 തൊട്ട് 2004 നടക്കുമായിരുന്നു. രാത്രിയും പകലും ഇടതടവില്ലാതെ അളമുറിയാതെ ജപമാല നടക്കുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലാണ് അമ്മ പ്രത്യക്ഷപ്പെട്ടത്. നമ്മുടെ പ്രാർത്ഥനയുടെ മൂർച്ച, ഒരിക്കലും പ്രാർത്ഥന ദൈവത്തെ നിൻ്റെ കൺമുമ്പേ കണ്ടിട്ടില്ലെങ്കിൽ നിൻ്റെ പ്രാർത്ഥന ഇനി ഉയരാനുണ്ട്, വളരാനുണ്ടെന്ന് അതിൻ്റെ അർത്ഥം. കഴിഞ്ഞ ദിവസം അമലു ജനാർദ്ദൻ എന്നും പറഞ്ഞൊരു മോള് സാക്ഷ്യം പറഞ്ഞു, ഇടിവെട്ട് സാക്ഷ്യം. നിങ്ങളെ സാക്ഷ്യം കേട്ടില്ലേ? നോക്കി നിൽക്കുമ്പോൾ ഈ സാധനങ്ങൾ ലക്ഷക്കണക്കിന്, ലക്ഷം, 1,10,000 ആൾക്കാർ വ്യൂ ചെയ്തത്. അവൾ ഇടിവെട്ടായിട്ട് പറയുന്നുണ്ട് സാധനം. അപ്പോൾ അവൾ പറഞ്ഞത് ഒരു കാര്യം എന്ന് പറഞ്ഞത്, ഞാൻ ക്രിസ്മസിന് വീട്ടിൽ പോയപ്പോൾ ഞങ്ങൾ എൻ്റെ വാതിക്കൽ കൂടി വാതിക്കക്കൂടി കരോൾ രംഗം, കരോളുകാർ പോകണം. അപ്പം ഞാൻ അവർ പാടുന്ന പാട്ട് എനിക്കറിയാവുന്ന പാട്ടാണ്. ഞാൻ അതിൻ്റെ കൂടെ പാടി പാടി തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ വീടിൻ്റെ അപ്പുറത്തെ വീട്ടിൽ മത്താപ്പ് കത്തിക്കണം. ഞാൻ മത്താപ്പ് നോക്കിയപ്പോഴുണ്ട് അവിടെ അമ്മ, സ്വർഗാരൂപിതയായ അമ്മയെ കണ്ട് ഞാൻ. അപ്പോൾ എനിക്ക് തോന്നി ചുമ്മാ എൻ്റെ മനസ്സിൻ്റെ ഹാലൂസിനേഷൻ ആയിരിക്കും. ആ കുട്ടി, അപ്പുറത്തെ വീട്ടിലെ കുട്ടി പിന്നെ ഒരു മത്താപ്പ്, ഒരു പൂക്കുറ്റി കൂടി കത്തിച്ച്, അത് ഞാൻ അതേ പൊസിഷനിലാണ് കത്തിച്ചത്. അപ്പം ഞാൻ നോക്കി, അമ്മ വീണ്ടും വന്നോ? ഇല്ല, അത് സാധാരണ പൂക്കുറ്റിയാണ്. അപ്പം ഞാൻ ആദ്യം കണ്ട അമ്മ കണ്ടല്ലോ, അമ്മയെ കണ്ടല്ലോ, അപ്പം അമ്മ എൻ്റെ കൂടെ ഉണ്ടല്ലേ എന്ന് ഞാൻ ധരിച്ച് വീട്ടിലെത്തുമ്പോഴുണ്ട്, ഞാൻ ലീവും കഴിഞ്ഞ് ക്രിസ്മസ് ലീവും കഴിഞ്ഞ് ക്ലാസ്സിലെത്തിയപ്പോൾ ഉണ്ട് എൻ്റെ കൂട്ടുകാരത്തി എനിക്കൊരു സമ്മാനം തന്നു. കാര്യം ഞാൻ ചിന്തിച്ചായിരുന്നു അത് അമ്മയാണോ കർത്താവാണോ എന്ന് എനിക്കറിയത്തില്ലല്ലോ. അത് അമ്മയും പോലെയും കർത്താവിനും പോലെയും ഇരിക്കണമുണ്ട്, എനിക്ക് ആരാണെന്നറിയത്തില്ല. അപ്പോൾ എനിക്ക് എൻ്റെ കൂട്ടുകാരത്തി എനിക്കൊരു സമ്മാനം തന്നു 3 ദിവസം കഴിഞ്ഞപ്പോൾ. അപ്പോഴുണ്ട് ഞാൻ മത്താപ്പിൽ പിരിഞ്ഞു നിന്ന ആ വെളുത്ത രൂപത്തെ തന്നെയാണ് എനിക്ക് സമ്മാനമായി കിട്ടിയത്. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ എൻ്റെ കൂടെയുണ്ടെന്ന്. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന പരിശുദ്ധ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അരികിൽ
അമ്മയുടെ വലിയ
യേശുവേ ആരാധന, ആരാധന, ആരാധന.
വരേണം
സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതെന്താ വെച്ചാൽ മക്കളെ, ഈ പ്രാർത്ഥന ഒരിക്കലും കുറവില്ല, ഒരിക്കലും പ്രാർത്ഥന കൂടുതലാകത്തുമില്ല. നിങ്ങൾക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് വല്ല വട്ടും പിടിക്കും ഇങ്ങനെ പ്രാർത്ഥിച്ചാന്ന് പറയും. പക്ഷേ പ്രാർത്ഥന ഒരു വരമാണ്. അത് നിനക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് ചുറ്റും ശത്രുക്കളുണ്ടായിരിക്കും. പ്രാർത്ഥന ഒരു വരമാണ്. അത് നിനക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ തല്ലിക്കെടുത്താൻ വേണ്ടി ചുറ്റും ശത്രുക്കളുണ്ടായിരിക്കും. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, ഒരുത്തൻ്റെ ശത്രു അവൻ്റെ വീട്ടിൽ തന്നെയാണെന്ന്. Take the word of God. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah.